മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു ക്രൂരതക്കിരയായിരിക്കുകയാണ് പുത്തൻകുരിശിന് സമീപം തിരുവാണിയൂർ ചെമ്മനാട് മോനിപ്പള്ളി മേയ്ക്കുന്ന സെബാസ്റ്റ്യന്റെ മകൾ നയനയുടെ പ്രിയപ്പെട്ട പൂപ്പി. ഒരു അജ്ഞാതൻ രാസലായനി ദേഹത്തേക്കൊഴിച്ചതിനെ തുടർന്ന് ഗുരുതരമായ പൊള്ളലേറ്റ് അവശനിലയിൽ കഴിയുകയാണ് ഈ മൂന്ന് മാസം പ്രായമുള്ള ഇന്ത്യൻ സ്പീഡ് വിഭാഗത്തിൽപ്പെട്ട നായക്കുട്ടി. വലതു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ട പൂപ്പി ആന്തരിക അവയവങ്ങൾക്കും സാരമായി പരിക്കേറ്റതിനാൽ അതിജീവനത്തിനായി പോരാടുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ഈ ദാരുണ സംഭവം. നയനയും കുടുംബവും പതിവ് പോലെ പുറത്തുപോയി തിരികെ വന്നപ്പോൾ കണ്ട കാഴ്ച അവരെ ഞെട്ടിച്ചു. വീടിന് പുറത്ത് കൂട്ടിൽ കിടന്നിരുന്ന പപ്പിയുടെ ദേഹത്ത് ചെളി പുരണ്ടതുപോലെ ഒരു അസ്വാഭാവിക നിറം മറ്റും കണ്ടു. അതിന് എന്താണ് സംഭവിച്ചതെന്ന് വീട്ടുകാർക്ക് മനസ്സിലായില്ല. എന്നാൽ നായക്കുട്ടിയുടെ വേദനയും അസ്വസ്ഥതയും കണ്ടപ്പോൾ അപകടം മനസ്സിലായി ഉടനെ തന്നെ ഒരു മൃഗാശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനമെടുത്തു. മൃഗാശുപത്രിയിൽ എത്തിയപ്പോഴാണ് പപ്പിക്ക് നേരെ നടന്നത് ഒരു രാസലായനി ആക്രമണമാണെന്ന് വ്യക്തമായത്. നായക്കുട്ടിയുടെ മുഖത്തും ദേഹത്തും രാസലായനി വീണു. ഗുരുതരമായ പൊള്ളലേറ്റിരുന്നു. അതിലേറെ ഞെട്ടിക്കുന്ന കാര്യം, രാസലായനി വായിലൂടെ അകത്ത് ചെന്നതിനാൽ കിഡ്നി, കരൾ അടക്കമുള്ള ആന്തരിക അവയവങ്ങൾക്കും സാരമായ തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തലായിരുന്നു. രാസലായനി വായിലെത്തിയതിനാൽ വൃക്ക, കരൾ അടക്കമുള്ള ആന്തരികാവയവങ്ങൾക്ക് തകരാറുണ്ടെന്ന് ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് തങ്ങൾ അറിഞ്ഞത് എന്ന് നയന വേദനയോട് പറയുന്നു. ആക്രമണത്തിൽ പൂപ്പിയുടെ വലതു കണ്ണിൽ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ആന്തരിക അവയവങ്ങൾക്ക് ഏറ്റ പൊള്ളൽ കാരണം നായക്കുട്ടിക്ക് കുറഞ്ഞ അളവിൽ മാത്രമേ ആഹാരം കഴിക്കാൻ സാധിക്കുന്നുള്ളൂ. ഇത് അതിന്റെ ആരോഗ്യനില കൂടുതൽ വഷളാക്കിയിട്ടുണ്ട് എന്ന് വീട്ടുകാർ ആശങ്കയോടെ പങ്കുവെക്കുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന പപ്പിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഏതൊരാളെയും വേദനിപ്പിക്കുന്നതാണ്. ആദ്യഘട്ടത്തിൽ തൃപ്പൂണിത്തുറയിലെ ഒരു സ്വകാര്യ മൃഗാശുപത്രിയിലാണ് പൂപ്പിയെ പ്രവേശിപ്പിച്ചത്. അവിടെ എത്തിയ പ്രാഥമിക പരിശോധനകൾക്ക് ശേഷമാണ് രാസപദാർത്ഥമാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്ന് മനസ്സിലായത്. പിന്നീട് കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്കായി പുത്തൻകുരിശിലെ ഒരു മൃഗാശുപത്രിയിലേക്ക് മാറ്റി. ഡോക്ടർമാരെല്ലാം പിന്തുണയും നൽകി നായക്കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന്റെ അവസ്ഥ ഇപ്പോഴും അതീവ ഗുരുതരമായി തുടരുകയാണ്. പപ്പിയുടെ ജീവൻ രക്ഷിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് വെറ്റിനറി ഡോക്ടർമാരും നയനയുടെ കുടുംബവും. ഓരോ ദിവസവും പപ്പിക്ക് അതിജീവനത്തിനുള്ള ഓരോ പോരാട്ടമാണ്. ദുരൂഹത നിറഞ്ഞ ആക്രമണ രീതിയും പോലീസ് അന്വേഷണവും ഒരു ക്രൂരകൃത്യം എങ്ങനെയാ നടന്നതെന്ന കാര്യത്തിൽ ഇപ്പോഴും ദുരൂഹതയുണ്ട്. രാസലായനി ബലൂണിൽ നിറച്ച് എറിഞ്ഞതാകും, അല്ലെങ്കിൽ പപ്പിയുടെ മുഖത്തേക്ക് സ്പ്രേ ചെയ്തതാകും എന്നാണ് പ്രാഥമിക നിഗമനങ്ങൾ. പകൽ സമയത്ത് സംഭവം നടന്നത്. വീട്ടുകാർ ഭക്ഷണം നൽകി വീടിന് പുറത്തുള്ള കൂട്ടിലാക്കിയ ശേഷമാണ് പുറത്തു പോയത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വീട്ടുകാർ ഇല്ലാത്ത സമയത്ത് ഈ ക്രൂരത നടന്നത്. വിവരമറിഞ്ഞത് പുത്തൻകുരിശ് പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. എന്നാൽ നിലവിൽ വ്യക്തമായ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല.
എന്നാണ് പോലീസ് പറയുന്നത്. ആക്രമണം നടത്തിയ അജ്ഞാതനെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ, സമീപവാസികളുടെ മൊഴികൾ എന്നിവയെല്ലാം പോലീസ് ശേഖരിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം കേസുകളിൽ തെളിവുകൾ കണ്ടെത്തുക എന്നത് പലപ്പോഴും വെല്ലുവിളിയാണ്. ഈ സംഭവത്തെ കൂടുതൽ ദുരൂഹമാക്കുന്നത് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. നയനയുടെ അയൽവാസി ഒരാൾ പപ്പി ശല്യമുണ്ടാക്കുന്നു എന്ന് കാണിച്ച് പുത്തൻകുരിശ് പോലീസിൽ ഒരു പരാതി നൽകിയിരുന്നു. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് പിന്നാലെ ഓടിയെത്തി കടിക്കാൻ ശ്രമിക്കുന്നു എന്നതായിരുന്നു ആ പരാതിയിലെ പ്രധാന ആരോപണം. ഈ പരാതിയെ തുടർന്ന് പോലീസ് ഒരു പക്ഷമായി സംസാരിച്ചു സ്റ്റേഷനിൽ വെച്ച് ഇത് ഒത്തുതീർപ്പാക്കിയിരുന്നു. ഇപ്പോഴത്തെ രാസലായനി ആക്രമണവും ഈ മുൻകാല പരാതിക്കും എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നത് സംബന്ധിച്ച് വീട്ടുകാർക്കും പോലീസിനും സംശയങ്ങളുണ്ട്. മുമ്പ് പരാതി നൽകിയ വ്യക്തിക്ക് ഈ ആക്രമണത്തിൽ പങ്കുണ്ടോ എന്ന ചോദ്യം സ്വാഭാവികമായി ഉയർന്നിരുന്നു. എന്നാൽ ഇത് കേവലം ഒരു സംശയം മാത്രമാണ്. വ്യക്തമായ തെളിവുകളില്ലാതെ ആരെയും കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. പോലീസ് ഈ സാധ്യതയും അന്വേഷിക്കുന്നുണ്ടാകണം. ഒരുപക്ഷെ ഈ പരാതിയെക്കുറിച്ച് അറിയുന്ന മറ്റാരെങ്കിലും നയനയോട് വിദ്വേഷം വെച്ച് ഈ കാര്യം ചെയ്തതാകുമോ എന്നും അന്വേഷണം ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നുണ്ട്.